ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളെ പുതിയ വീട്ടിലെ ആദ്യത്തെ ദിവസമാണ് കേട്ടോ അത്. ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ മുറ്റടിക്കാൻ പോകുന്നതാണ് കേട്ടോ. എന്തായാലും നമ്മൾ ഒരു പുതിയ വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഒന്ന് അവിടെ സെറ്റായി വരാൻ ഒരാഴ്ചയൊക്കെ പിടിക്കും. ഒരു ഫസ്റ്റിലൊക്കെ ഒരു തപ്പിപ്പിടുത്തൊക്കെ കേട്ടോ. അങ്ങനെ എന്തായാലും ഞാൻ മുറ്റടിയൊക്കെ കഴിഞ്ഞ് അപ്പത്തിന് കലക്കിയിട്ടുണ്ട്. ഇന്ന് അപ്പം ചൂടാന്നാട്ടോ കരുതിയത്. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള പഴയ ചട്ടി തന്നെയാണ് കേട്ടോ എടുത്തിരിക്കണത്. കാരണം ഞാൻ ഒരു പ്രാവശ്യം ഇതേപോലെ പുതിയ ചട്ടിയിൽ ചുട്ടിട്ട് ശരിയാവാത്തതുകൊണ്ട് വീണ്ടും ഞാൻ പഴയത് എടുത്തതാണ് കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ മീനാണ് കേട്ടോ കറി വെക്കണത്. കാരണം അച്ചാറിടാനുള്ള മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല വലിയ കേന്ദ്ര മീനായിരുന്നു, അതിൻ്റെ തലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ചോർക്കും അതന്നെ മതിയല്ലോ. അപ്പോൾ നമ്മൾ ആ ഇഷും ദില്ലുമാണ് കേട്ടോ അത്. മാഷാ അല്ലാ, നമ്മളെ പുതിയ വീട്ടിൽ ആദ്യത്തെ ദിവസം അവർ സുഖമായി കിടന്നുറങ്ങിയത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിൽ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. അവർ മാത്രമല്ല, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മളെ സ്വന്തമായിട്ടുള്ളൊരു വീട്ടിൽ രാത്രി ഉറങ്ങുമ്പോഴുള്ളൊരു സന്തോഷം വേറെയാണല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ അവരൊന്ന് നോക്കി വന്നിട്ട് അവർ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ മീൻ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഉള്ളിയൊക്കെ വാട്ടിയിട്ട് മീൻ ഇടാൻ വേണ്ടിയിട്ട് നമ്മളെ മസാല റെഡിയാക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മസാലയൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അത് തിളച്ച് വന്നപ്പോൾ ഞാൻ മീൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പത്തേക്ക് തന്നെ അപ്പത്തിൽ ചോർക്കൊക്കെ ഉപയോഗിക്കൊണ്ട് തന്നെ ഞാൻ പുളി വാർന്നിട്ടില്ല കേട്ടോ. തക്കാളിയാണ് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പുളി ഇട്ട് കഴിഞ്ഞാൽ അപ്പത്തേക്ക് വാരുമ്പോൾ അതൊരു ടേസ്റ്റ് കിട്ടാത്ത മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ പുളിയുടെ പകരം നന്നായി തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പത്തേക്കും ചോറക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ ഐഷുവിന് കൊണ്ടുപോകാനുള്ള കിഴങ്ങൊക്കെ അങ്ങോട്ട് പൊരിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ, അവൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ നമ്മളതിലും എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓൾക്കുള്ള ചായ എടുക്കുകയാണ്. കഞ്ഞിക്ക് ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓപ്പൺ കിച്ചൻ്റെ ധ്യാനത്ത് തന്നെയാണ് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഇങ്ങനൊരു സൗകര്യം ഉള്ളതുകൊണ്ട് പിന്നെ ഇതുവഴി തന്നെ കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ ദിലുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. നല്ല സന്തോഷമായി ഒരു രാത്രിയൊക്കെ നമ്മളെ വീട്ടിൽ ഫസ്റ്റ് ആദ്യമായിട്ട് കിടന്നുറങ്ങുകയല്ലേ ഓള്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ സ്വന്തം വീട്ടിൽ നിന്ന് രാവിലെ ചായയൊക്കെ കുടിക്കുക, അപ്പോഴൊക്കെ സന്തോഷമായി ചോദിച്ചപ്പോൾ ഓള് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് കൈ കൊണ്ട് ഇങ്ങനെ കാട്ടിത്തരാം കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഐഷുവിനെ നീപ്പിച്ചിട്ടില്ല. ഓള് കുറച്ചും കൂടി കഴിയും കേട്ടോ നീക്കാനൊരു ഒമ്പത് മണിയൊക്കെ ആവും. ഓള് എണീറ്റ് ഓളെ സ്കൂളിൽ വിടണം. ദിലുവിന് ഒരു ചെറുതായിട്ടൊരു പനി ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ ജലദോഷം നല്ലോണ്ട്. അപ്പോൾ ഞാൻ അവളോടൊന്ന് സ്കൂൾക്ക് പോകണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ ഓള് ചായ കുടിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഐഷു എണീറ്റ് വരുമ്പോഴേക്കിന് ഒരുവിധം പണികളൊക്കെ തീർത്ത് പിന്നെ ഓളെ സ്കൂൾക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അച്ചാറുണ്ടാക്കാനും അതുപോലുള്ള സംഭവങ്ങളൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരുവിധം പണികളൊക്കെ തീർക്കും. അങ്ങനെ ദിലുവിൻ്റെ ചായ കുടി കഴിഞ്ഞോളൂ പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. ഞാനിനി നമ്മളെ ചോറിൻ്റെ വെള്ളം കാഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് തീമ അതിൻ്റെ മുന്നേയായിട്ട് മേശയൊക്കെ ഒന്ന് അവൾ ചായ കുടിച്ച ഭാഗം വൃത്തിയാക്കി വെക്കാം കേട്ടോ, തുടച്ചിട്ട്. അപ്പോൾ എന്തായാലും നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഞാൻ അരി കഴുകിയെടുക്കുകയാണ്. അരി നന്നായിട്ട് കഴുകി തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ടും കഴുകും, പിന്നെ രണ്ട് മൂന്നാല് പ്രാവശ്യം പച്ചവെള്ളത്തിലും കഴുകും കേട്ടോ. അങ്ങനെ നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ നമ്മളത് തീമിടുകയാണ് കേട്ടോ. അപ്പോൾ ജനലിൻ്റെ അവിടെ തന്നെ ഗ്യാസ് വെക്കൊണ്ട് നമുക്ക് പുറത്തുനിന്നുള്ള നല്ല വെളിച്ചം ഉണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇനി എന്താണ് മീൻ അച്ചാറിടാതിരിക്കണുണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിയൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ജഗ്ഗിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മേശമ കൊണ്ടുപോയി വെക്കും കേട്ടോ. അത് കാണുമ്പോൾ തന്നെ കുട്ടികളും നമ്മൾ വലിയവരൊക്കെ എടുത്ത് കുടിക്കും കേട്ടോ. നമ്മൾ വലിയവർ പിന്നെയും കുടിക്കും, കുട്ടികൾ തീരെ കുടിക്കില്ല. പക്ഷെ ഇത് കാണുമ്പോൾ ഓല് തന്നെ എടുത്ത് കുടിക്കും കേട്ടോ. ഒരു ദിവസം രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ ഞാൻ ജഗ്ഗ് നിറച്ച് മാറ്റി മാറ്റി വെക്കലുണ്ട്. പിന്നെ അപ്പോഴേക്കിന് പണിക്കാർ വന്നിട്ടുണ്ട്. നമ്മൾ വർക്ക് ഏരിയയുടെ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് കുടിയിരിക്കൽ കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് വെച്ച് അവിടെ വെച്ചതാണ്. അല്ലെങ്കിൽ കുടിയിരിക്കലിൻ്റെ സമയത്ത് ഈ പാതകം കീറലൊക്കെ ആകുമ്പോൾ ചളിയൊക്കെ ആവുമല്ലോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരി തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അടിച്ചു കോരുകയാണ്. നമ്മളമ്മറത്തൊരു ടീപ്പോയി ഉണ്ട് കേട്ടോ. അത് ഞാനന്ന് വീഡിയോയിൽ കാണിച്ചിരുന്നോ എനിക്കറിയില്ല, കാണിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫൈസൽ മാഷ് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. കുടിയിരിക്കലിന് ഫൈസൽ വ്ളോഗർ എന്നാണ്.
ചക്രം ഉണ്ടായിമല്ലേ? ഇതെങ്ങനെയാന്നൊന്നും അറിയില്ല. അപ്പൊ ഞാൻ ഇതിലുമാണിത് കാട്ടിത്തന്നെ. എങ്ങനെയത്?
ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ നമ്മൾ തുടച്ച് കഴിയുമ്പോൾ കഴിയുമ്പോഴത്തെ ചളിയൊക്കെ പോകും. ഇത് പിന്നെ ഇത് പിഴി പിഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാട്ടും.
അപ്പൊ ഇതുമ്മ എന്തോ കാട്ടണ്ടേ? ഉം.
കണ്ടില്ലേ, പിഴിയാൻ വേണ്ടി.
ഉം. കാട്ടിക്ക. അപ്പൊ ഇതുമ്മ ഇജ്ജ് എന്തേ കാട്ടി? ഇതുമ്മ എന്തോ കാട്ടിയപ്പോഴല്ലേ അങ്ങനെ പോ ആയത്?
ഇനി നമുക്ക് സ്റ്റാൻഡ് ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കണം.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ചെറുതാവില്ല സ്റ്റാൻഡ്.
ഉം. ഉം.
പിന്നെ സ്റ്റാൻഡ് പിഴിയുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ ആട്ടണം. എന്നാലേ ഇങ്ങനെ ഇങ്ങനെ ഇതങ്ങനെ ആവുള്ളൂ. സുഖമായി ഇങ്ങനെ ആക്കാം.
ഞാനൊന്ന് വെച്ചോക്കട്ടെ ഇതുമ്മല്ലേ.
ആ
ഇത് ഞാൻ എന്താ ഇങ്ങനെ?
ആ താത്തുക, മുടക്കെടുക്കുക, താത്ത്. അത് ആ ഓട്ടട കൊടുക്കുക.
ഓ, ആയിട്ടില്ല. ആ,
ഉം.
ഇനി പിഴിയാൻ വേണ്ടിയിട്ട് ഇതിക്ക് എടുക്കുക.
ഇനി ഇത് ഇനി ഇതെന്താ പതൊക്കെ വരുന്നേ?
അതിങ്ങനെ കറക്കുമ്പോൾ വരുന്നത്.
ഉം. ഇങ്ങനെ പതല്ലേ?
ഉം. സുഖമായി പിഴിയാൻ വയ്ക്കണില്ലേ?
ഉം.
കയ്യുമെന്നും ആവൂല വെള്ളം. മറ്റേത് നമ്മൾ ബക്കറ്റിലെടുത്ത് പിഴിയുമ്പോൾ കയ്യുമ്മക്കാകായിട്ട്.
ഉം. ഒന്ന് ആക്കി നോക്കാം അല്ലേ? ഞാനൊന്നാക്കി.
അങ്ങനെ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഐഷു സ്കൂൾക്ക് പോയി. ഇനി ഞാൻ മീനച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ പൊരിക്കുകയാണ് കേട്ടോ.
ഉം. ഇനിയിപ്പോ ഇറങ്ങി കളിക്കാനും കുളിക്കാനും പോകുന്നത് ഞാനാണ്.
ഓ നോ, അച്ഛനിപ്പോ ഇതിനകത്ത് ഇറങ്ങിയാൽ എന്റെ കാര്യം പോക്കാ. വിക്കി സോണിന്റെ കാര്യം എന്താകും? എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഓ ആ, അച്ഛാ, മോൾക്കറങ്ങളുടെ ഫോൺ വരുന്നു.
എങ്കിലേ.
അങ്ങനെ മീൻ പൊരിക്കലും കഴിഞ്ഞു. ഇനി നമ്മളെ പപ്പടം കൂടി ഒന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ ചോറുക്കുള്ളതൊക്കെ ആയിട്ടോ. മീൻ കറിയും ചോറും പപ്പടമൊക്കെ റെഡിയായി. അങ്ങനെ നമ്മൾ പപ്പടം കൂടി പൊരിച്ചെടുക്കുകയാണ്. പിന്നെ മീൻ അച്ചാറിടാണ്ട് മീൻ പൊരിച്ച് വെച്ചിട്ടുള്ളൂ. ഇനി അത് അച്ചാറിടാണ്ട് അതിക്കുള്ള മസാലയൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാനിത് സിങ്ക് വെച്ചപ്പോൾ വലിയ സിങ്ക് തന്നെ വെപ്പിച്ചതാണ്. കാരണം എന്നാലേ നമുക്ക് തോനെ പാത്രമൊക്കെ കഴുകാൻ പറ്റുള്ളൂ. പുറത്തൊന്നും കൊട്ടത്തളപ്പില്ലല്ലോ, അതുകൊണ്ട് തന്നെ വലിയ സിങ്ക് വെപ്പിച്ചതാട്ടോ. ഇനി ഇൻഷാ അള്ളാ വർക്ക് ഏരിയ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ കൊട്ടത്തള നമ്മൾ പടുത്തുണ്ടാക്കണ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. സിങ്കിൻ്റെ അല്ലാതെ നമുക്ക് വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റിയത്. അപ്പോൾ ഇതിങ്ങനെ നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള എന്താണ് പൈപ്പാവുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാഷ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ ആക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. നമ്മൾ സിങ്കിൻ്റെ മുക്കും മൂലയൊക്കെ ഒരതിയിട്ടിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ എവിടേക്ക് വേണമെങ്കിലും ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെയുള്ള ചളിയും അതേപോലെ തന്നെ എല്ലാതും നന്നായിട്ട് പോരും കേട്ടോ. സുഖമായിട്ട് ഇങ്ങനെ എങ്ങോട്ട് വേണമെങ്കിലും ആക്കി കൊടുക്കാം. എന്തായാലും നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye, see you.